Dubai പോയി ലക്ഷ ലക്ഷങ്ങൾ അധ്വാനിക്കുന്നുണ്ടല്ലോ ഭർത്താവ്, അവൾക്കൊരു ഇത്തിരി തരാൻ പറ്റൂലേ? ഭർത്താവിനോട് ലൈഫ് വേണമെന്നുണ്ടെങ്കിൽ ഭർത്താവ് പറഞ്ഞതനുസരിച്ച് നമ്മൾ ജീവിക്കണം. അതാണല്ലോ പേരൻറ്റ്.
സിംഗിൾ.
കുട്ടികളായിട്ട് ജീവിക്കുന്നത് അത്രയൊന്നും ഈസി അല്ല. ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും, ഒരുപാട് അനുഭവിക്കേണ്ടി വരും. അതിനൊക്കെ നേരിടണമെങ്കിൽ ഒരു ധൈര്യം വേണം. അപ്പോൾ ദുബായിലൊന്നും പൈസ തിന്ന മരമല്ല കേട്ടോ ഉള്ളത്. നാട്ടിലുള്ളവർ ശ്രദ്ധിക്കുക, കാരണം അവർ അത്രേ കഷ്ടപ്പെട്ടിട്ടാണ് നമുക്കിവിടെ ഫാമിലിക്ക് വേണ്ടി അയക്കുന്നത്. പിന്നെ ചൊല്ലുമ്മ.
ഞാൻ മൂന്ന് മാസം ദുബായിൽ പോയിട്ടുണ്ട്. അപ്പം ഞാനവിടെ കണ്ടത് എന്താ അറിയുക? പാവം, എനിക്ക് ഭയങ്കര ബേജാറായി അത് കണ്ടിട്ട്. എന്താ പറഞ്ഞാൽ ഒരു പപ്പങ്ങായി തിന്നാനെങ്കിലും എത്ര കഷ്ടമുണ്ട്, ഒരു പഴങ്ങൾ തിന്നാൻ എത്ര കഷ്ടമുണ്ട്. അതാ
പൈനാപ്പിൾ പൈനാപ്പിൾ പപ്പായന്റെ കാര്യത്തിൽ പോയിക്കണ ഉമ്മാന്റെ ഫേവറേറ്റ് കാര്യങ്ങൾ അവിടെ കിട്ടാത്തത്.
അത് പോയിട്ട് ഞാൻ എൻ്റെ മനസ്സിലായി, ഞമ്മൾക്കിത് വേണ്ട, എൻ്റെ നാട്ടേ നാടേ ആവൂ എന്ന് പറഞ്ഞിട്ട് എൻ്റെ മനസ്സിലായി.
എന്താ വെച്ചാൽ ഉമ്മ എൻ്റെ അടുത്ത് വിസിറ്റിംഗ് വന്നതാണ് ടൂ തൗസൻഡ് നയൻറ്റീനിൽ മേ ബി. ആ ടൈമിൽ ഉമ്മ, ഞാൻ ഉമ്മാനെ ലുലുൽ കൊണ്ടുപോയി. ലുലുൽ കൊണ്ടുപോയപ്പോൾ അവിടെ കഷ്ടം കഷ്ണം ചെയ്ത പപ്പായം പൈനാപ്പിൾ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം എത്ര അതിന് റേറ്റാണ്. അപ്പോൾ നമ്മളൊക്കെ ദുബായിക്ക് പോയാൽ ഒരു ഓറഞ്ചോ ആപ്പിൾ അങ്ങനത്തെ കാര്യങ്ങൾ കഴിക്കും, അവിടെ ചീപ്പിൽ കിട്ടും. പക്ഷെ പപ്പായ പൈനാപ്പിൾ നാട്ടിലുള്ള കൊക്കനട്ട് ഉണ്ട്, മീൻസ് എന്താ പറയുക ഇളനീർ, അതൊക്കെ കുടിക്കണമെങ്കിൽ കുറച്ച് നമ്മളിങ്ങനെ തന്നെ പിടിച്ച് നിൽക്കണം. കാരണം അവിടുത്തെ ചിലവ് കാര്യങ്ങളൊക്കെ നമുക്ക് താങ്ങൂല. അപ്പം ഞാൻ പറഞ്ഞു ഉമ്മ ഇതൊക്കെ കോസ്റ്റാണ്, ഇതൊക്കെ നാട്ടിൽ പോയിട്ട് തിന്നു. കാരണം നാട്ടിൽ നമുക്ക് അഞ്ച് രൂപ പത്ത് രൂപ കിട്ടുന്ന സാധനം അവിടെ നമ്മൾ മുപ്പത് ദിറംസ് ഒക്കെ കൊടുത്തിട്ട് വാങ്ങുമ്പോൾ അതെത്ര മുപ്പതല്ല, ചില ചെറിയ ഇത്ര ചെറിയ പപ്പായക്കൊക്കെ ടെൻ ദിറംസ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ഞാൻ അവിടെ ഞാനാണെങ്കിൽ ചിലവ് ഭയങ്കര ചുരുക്കി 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 പിടിക്കുകയാണ് എല്ലാത്തിലും. കാരണം ഇക്കാക്ക് തലവേദന ആവാതെ നമ്മളവിടെ ഫാമിലിയായി താമസിക്കുമ്പോൾ അത്യാവശ്യ സാധനങ്ങൾ വാങ്ങാറില്ല, എല്ലാത്തിനും ഒരു കണക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നാട്ടിൽ വന്നാലാണ് ബിന്ദാസ് നമ്മൾ കഴിക്കും, എന്ത് വേണം വേണ്ടയോ അതൊക്കെ നമ്മളിവിടെ എടുത്തെടുത്ത് കഴിക്കാറുണ്ട്, നോക്കാറില്ല. ഉമ്മ ദുബൈക്ക് വരുന്ന സമയത്തൊക്കെ അങ്ങനെയാണ്. ഞാൻ പപ്പായ പൈനാപ്പിളാണ് ഉമ്മയുടെ ഫേവറേറ്റ്. ആ ഒരു സമയത്ത് ഉമ്മക്ക് പപ്പായ പൈനാപ്പിൾ കിട്ടിയിട്ടില്ല. വാങ്ങി കൊടുത്തിട്ടുണ്ട്. നോമ്പ് ടൈമിൽ മീനൊക്കെ പോയിട്ട് വാങ്ങിയതാണ്. അബുദാബിയിലുള്ള മീനുണ്ടല്ലോ, അവിടെ പോയിട്ട് ഞാൻ വാങ്ങിയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് വൺ ടൈം തന്നിട്ടില്ല ഉമ്മ പൈനാ പൈനാപ്പിൾ കൊടുത്തിട്ടുണ്ട്.
ആ ശരി.
പക്ഷേ അപ്പം ഞാൻ പറഞ്ഞു ഉമ്മക്ക്, ഉമ്മ റേറ്റ് ഭയങ്കരമാണ് ഇവിടെ, നമ്മൾ ഫ്രൂട്ട്സ് പേരക്കൊക്കെ കുറവിൽ കിട്ടിയുണ്ടായിരുന്നു, പേരക്ക ആൻഡ് അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ. അപ്പോൾ ദുബായിലുള്ളവരുടെ ലൈഫൊക്കെ ആ ഇവരൊക്കെ ഭയങ്കര ലക്ഷറി ആയിട്ടല്ലേ ജീവിക്കുന്നത്. അല്ല കേട്ടോ, അവിടെ എല്ലാം കാണുന്നത് ലക്ഷറിയാണ്. ഇപ്പോൾ ഒരു വീടാണെങ്കിൽ അവിടെ വൃത്തി കാര്യങ്ങൾ ലക്ഷറി ആയിട്ട് തന്നെ ഉണ്ടാവുമല്ലോ. അവിടുന്ന് റൂമിൻ്റെ റെന്റ് അത് ഇതൊക്കെ കൊടുക്കുമ്പോഴാവും. പക്ഷെ നമ്മൾ എല്ലാം ലക്ഷറി ആയിട്ട് കാണുമ്പോഴാണ്. പക്ഷെ നമ്മളെ ഉള്ളിലത്തെ കാര്യം അത് നമുക്ക് മാത്രമേ അറിയുള്ളൂ, അതിനെത്ര നമ്മൾ ചിലവ് ചുരുക്കി വരുന്നുണ്ടുള്ളത്. അത്യാഗ്രഹം ഒന്നും ചെയ്യാറില്ല. ഇപ്പം ഇവിടെ ഈ നാട്ടിലാണെങ്കിൽ നമ്മൾ ഇപ്പം ഞാനിവിടെ ഉള്ള വീടാണെങ്കിൽ അത്യാവശ്യ സൗകര്യമുള്ള വീടാണ്. അപ്പോൾ ഈ വീട്ടിൽ എന്താണ് നമുക്ക് അത്രയൊന്നും ഫിനാൻഷ്യൽ അത്രയൊന്നും ബുദ്ധിമുട്ടില്ലെങ്കിൽ ഇത് കാണുമ്പോഴൊക്കെ ഭയങ്കര ലക്ഷറി ലൈഫ് പോലെ നിങ്ങൾ കാണുമായിരിക്കും. പക്ഷെ അതേ ഒരു ഒരു പാവപ്പെട്ട ഒരു വീട്ടിൽ പോയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അത് കാണാനൊക്കെ ഭയങ്കര പാവങ്ങൾ വീട് പോലെ ആയിരിക്കും. പക്ഷെ അവിടെ ഒന്നിനും കുറവുണ്ടാവില്ല. അങ്ങനെയാണ് മിഡിൽ ക്ലാസ് ഫാമിലിയുടെ ലൈഫ് ലീഡ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർക്ക് ബുദ്ധിമുട്ട് വന്നാലും പൈസ ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും
ഞാൻ ദുബായിക്ക് പോകുന്നതിന് മുമ്പ് എന്ത് വിചാരിച്ചു, എന്താ എനിക്ക് ഭയങ്കര ഒരു ഇതുണ്ട്, എന്താ Dubai പോയിട്ട് എനിക്ക് മനസ്സിൽ സമാധാനം, നല്ല ബേജാറായി ഇത് കണ്ടപ്പ, ഒരു കഷ്ടങ്ങൾ കണ്ട് ഞാൻ കണ്ട്.
അത് അതെന്താ അറിയോ സംഭവം? ഞാൻ ദുബായിലിരിക്കുമ്പോൾ ഓരോരോ കാര്യങ്ങളാണ്, അതായത് ഓരോരോ ആൾക്കാർ ഓരോന്ന് പറയാം.
ആ.
ഫോൺ വിളിക്കുക, കുറച്ച് പൈസ അയക്കാൻ പറയാ, മൊബൈൽ ചോദിക്കുക, ഡ്രസ്സ് കൊണ്ടുവരാൻ പറയാ, ചോക്ലേറ്റ്സ് കൊണ്ടുവരാൻ പറയാ. ഒരുപാട് ആൾക്കാർ ഇത് ഞാൻ അങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ ചില സമയത്ത് ഉമ്മ ഉമ്മ വേറെ ഉമ്മ എൻ്റെ ഫാമിലി എൻ്റെ ഫാമിലി എൻ്റെ ഉമ്മ, അനിയന്, ഏട്ടത്തി ഇവരൊന്നും എന്നോട് ഒന്നും ചോദിക്കൂലായിരുന്നു. ആ ടൈമിൽ എൻ്റെ ഉമ്മ എന്നെ ഞാൻ വിസിറ്റിങ്ങിൽ കൂട്ടി വന്നു. കാരണം എനിക്ക് ഞാനവിടെ ഒറ്റപ്പെടലാണ്. ഇക്കം ജോബ് ജോബുകളെല്ലാം പോകുന്ന സമയത്ത് ഞാൻ ഒറ്റപ്പെടലെന്ന് വിചാരിക്കും. ഉമ്മാക്കൊരാഗ്രഹമല്ലേ ദുബായ് വരാനാണ്. അപ്പോൾ എന്നെ കൊണ്ടതൊന്ന് സാധിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മൂന്ന് മാസം ഞാൻ ഉമ്മാനെ കൂട്ടി പോയതാണ്. ആ ടൈമിൽ അതിനു മുമ്പ് ഉമ്മ എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടായിരുന്നു, നാട്ടിൽ വരുമ്പോൾ കുറച്ച് ചോ നീ ഒന്ന് ഒന്ന് കൊണ്ടുവന്നില്ലെങ്കിൽ പ്രശ്നമില്ല, അയൽവാസികൾ അയൽവാസികൾ മീൻസ് നെയ്ബേഴ്സൊക്കെ ചോക്ലേറ്റ് ചോദിക്കും, ചോക്ലേറ്റ് തീർച്ചയായിട്ടും കൊടുക്കണം, എന്താ വെച്ചാൽ പാവങ്ങളല്ലേ. ആ ടൈം ഞാൻ പറഞ്ഞു, ആ ഓക്കെ ഉമ്മ ഞാൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. ഒരു പെട്ടിയായിട്ടാണ് ഞാൻ ചോക്ലേറ്റ് ആയിട്ട് കൊണ്ടുവരുന്നത്. അതിന് ശേഷമാണ് അതിന് ശേഷം ഉമ്മ അവിടെ അവിടെ വന്നിട്ട് എൻ്റെ അവിടുത്തെ ചുരുക്കി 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 ചിലവ് ചെയ്യുന്നതും, പിന്നെ ഇക്കൊക്കെ ഇക്കെന്ന് പറയും ചിലവ് സൂക്ഷിക്ക് ചിലവ് സൂക്ഷിക്ക്, കറണ്ട് ഇട്ടാൽ കുറച്ച് ചിരിപ്പിരിയെല്ലാം ചൂടാവാറുണ്ട്, അത് ഫാമിലി മാറ്റർ അല്ലേ. ആ സമയത്തെല്ലാം ഉമ്മ വന്നിട്ട് ഭയങ്കര സങ്കടമായി. അവൾ അത്രയും അഡ്ജസ്റ്റ് ചെയ്തിട്ട് കഷ്ടപ്പെട്ടിട്ടാണ് അവൾ ജീവിക്കുന്നത്. കാണുമ്പോൾ എല്ലാം ലക്ഷറി ആയിരിക്കും, പക്ഷെ ഞാനൊന്നും എൻ്റെ ബുദ്ധിമുട്ടുകളൊന്നും പറയുന്നില്ല. കാരണം എന്താണ്, എനിക്ക് വേണ്ടത് ലൈഫാണ്, ഒരു നല്ലൊരു ലൈഫ്, ഒരു മൂന്ന് നേരം ചോറ് കിട്ടണം, ഹസ്ബൻഡിൻ്റെ കൂടെ നല്ലൊരു ലൈഫിൽ താമസിക്കണം, അങ്ങനെയുള്ള ലൈഫാണ്. ആ ഒരു ലൈഫ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇവരോടൊന്നും പറയില്ലായിരുന്നു ആ സമയത്തൊക്കെ. അപ്പോൾ അവിടെ ഉമ്മ വന്നിട്ട് എൻ്റെ അവസ്ഥയൊക്കെ കണ്ടപ്പോൾ ഞാൻ എല്ലാത്തിനും അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഉള്ള ഇല്ല ഇല്ലെങ്കിലും ഉള്ളതുപോലെ ആക്കിയിട്ടൊക്കെ എന്തൊക്കെ ചെയ്തിട്ട് കുസൃതിയൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം അവിടുന്ന് പോയിട്ട് നാട്ടിൽ വന്നിട്ട് ഉമ്മ പറയാണ്, അതുവരെ ഉമ്മ ചോക്ലേറ്റൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അവിടെ വന്ന ശേഷം നാട്ടിൽ പോയിട്ട് പറയാണ് ഉമ്മ, ഇനി അവളോട് ഒന്നും ആരൊന്നും ചോദിക്കാതെ, അവൾ എത്ര ഒന്നും ഹാപ്പിയിലല്ല, അവളവിടെ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് നിൽക്കുന്നതെന്ന്. കാരണം എല്ലാം ദുബായിലുള്ള ആൾക്കാരാണ്. ആ അവൾ ദുബായി പോയി ലക്ഷ ലക്ഷങ്ങൾ അധ്വാനിക്കുന്നുണ്ടല്ലോ അവളെ ഭർത്താവ്, അവൾക്കൊരു ഇത്തിരി തരാൻ പറ്റൂലേ, അങ്ങനെയൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആൾക്കാർ എൻ്റെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ ഇങ്ങോട്ട് ഓരോരോ ഓഫറും വരാ, അത് ചോദിക്കുക ഇത് ചോദിക്കുക, ഭയങ്കര കഷ്ടം. എനിക്ക് എനിക്ക് എന്തിനാണ് ഞാൻ ദുബായി പോയി നിൽക്കുന്നത് ഉമ്മ ചോദിച്ചുകൊണ്ടായിരുന്നു. ഞാനാണ് ദുബായിലുള്ളത്, ഞാൻ അധ്വാനിക്കാനല്ല പോയത്, എൻ്റെ ഹസ്ബൻഡിനോട് താമസിക്കാൻ പോയതാ. ഉമ്മൻ്റെ റോട്ടിൽ നടക്കാൻ വിട്ട് വിടില്ലായിരുന്നു. നിങ്ങളെ മോളോ എന്തെങ്കിലും അയക്കുന്നുണ്ടോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ഉമ്മനെ സങ്കടപ്പെടുത്തുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പിന്നെ ഉമ്മ ആൻസർ പറയാൻ തുടങ്ങി, എൻ്റെ മോള് ജോലിക്കാണ് പോയത്, ജോലിക്ക് പോയതല്ല, എൻ്റെ മോണ മോള് കല്യാണം കഴിഞ്ഞ് ഭർത്താവിൻ്റെ കൂടെ പോയതാ. നമുക്ക് ഭർത്താവിനോട് ലൈഫ് വേണമെന്നുണ്ടെങ്കിൽ ഭർത്താവ് പറഞ്ഞതനുസരിച്ച് നമ്മൾ ജീവിക്കണം, അതാണല്ല ലൈഫ്. എനിക്കതാണ് ഫാമിലി ലൈഫ്. ഞാൻ ഒരുപാട് ഇഷ്ട ഇഷ്ടപ്പെടുന്നവളാണ്, റെസ്പെക്ട് ചെയ്യുന്നവളാണ്. എൻ്റെ ഭർത്താവിന് എന്തെങ്കിലും വേദന ആവുന്ന കാര്യം എനിക്ക് ചെയ്യാൻ ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ അയാൾക്ക് ഒരു വേദന ആവാത്ത രീതിയിലാണ് എൻ്റെ ലൈഫ് ഞാൻ നീക്കി നീക്കി വന്നത്.
അതൊരു കുട്ടിയായിട്ട് തോന്നുന്നുണ്ട്.
ദുബൈയിൽ ഞാൻ മൂന്ന് മാസം ഇരുന്ന് എൻ്റെ കുട്ടീൻ്റെ കഷ്ടം എല്ലാം കണ്ടു. അതുപോലെ ബാക്കിയുള്ളവരും കഷ്ടം കണ്ടു. എന്നെ മനസ്സിലായി, പഠിച്ചോടെ ഞാൻ ഇപ്പോൾ ദുബൈയിൽ വന്നത് കൊണ്ടിട്ടല്ലേ എനിക്കറിഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ എനിക്കറിയുക ഈ കഷ്ടങ്ങൾ. അവർ പറഞ്ഞ കഷ്ട, പകൽ നോമ്പ് എടുക്കൂ, രാത്രി അവിടെ അങ്ങനെ
അതെന്തറിയോ, ഞാൻ ഉമ്മാനെ കോർണിഷ് വേയെല്ലാം കൊണ്ടുപോകും. കൊണ്ടുപോയിട്ട് അവിടെ ഒരുപാട് ആൾക്കാർ നമ്മൾ ഓക്കെ അൽഹംദുലില്ലാ, ഞാനവിടെ ഒരു ലക്ഷറി ലൈഫിൽ തന്നെ താമസിച്ചതാണ് ഫ്ലാറ്റ്. അതായത് ഞാൻ ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ പോയിട്ട് ഒരു പെണ്ണായിട്ട് ഒരു അത് ഒരു കപ്പിൾസായിട്ട് പോയിട്ട് നമ്മൾ ഫ്ലാറ്റെല്ലാം എടുത്ത് എൻ്റെ അത്ര സൗകര്യത്തിൽ എൻ്റെ ഭർത്താവ് താമസിപ്പിച്ചതാണ്. കാരണം അവിടെ തന്നെ അറിയാലോ എത്ര expense, seventy five thousand dirhams കൊടുത്തിട്ടാണ് ഇയർലി ഞാൻ ആ ഫ്ലാറ്റിൽ താമസിക്കുന്നത്, രണ്ട് ബെഡ്റൂം ഉള്ളത്. അത് വലിയൊരു കിട്ടലാണ്. അവർ ചെറിയ പ്രായത്തിൽ എല്ലാവരും ഷെയറിങ്ങിലിരിക്കുന്നത്. ഞാൻ അവിടെ പോയിട്ട് നല്ല രീതിയിലിരുന്നു. അപ്പോൾ ഉമ്മാനെ അങ്ങനെയാണ് ഞാൻ ധൈര്യത്തോട് വിളിക്കുന്നതൊക്കെ. ഉമ്മാൻ്റെ ഏട്ടത്തിനൊക്കെ ഇവരെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഉമ്മാനെ ഞാൻ എന്താക്കും, കോർണിഷ് വേല് കൂട്ടി പോകും. കോർണിഷ് വേല് കൂട്ടി പോകുമ്പോഴാണ് ഉമ്മാക്ക് ഓരോ അത് ആ ഒരു റമലാൻ മാസമാണ്. അപ്പം ഇങ്ങനെ ഈ വെയിലത്ത് കൂടി അടിച്ചു കൊണ്ട് പോകുന്ന ആൾക്കാർ ഒരു നോമ്പ് തുറക്കുന്ന സമയത്ത് ഒരു ഈത്തപ്പല ആൻഡ് വെള്ളത്തിൽ നോമ്പ് തുറക്കുക, ഫുഡിന് വേണ്ടി അവിടെ ഇരുന്നിട്ട് ആരെങ്കിലും ഫുഡ് തരുമെന്ന് വെയിറ്റ് ചെയ്യുക, ഇതൊക്കെ കാണുമ്പോഴാണ് ഉമ്മ ഭയങ്കര അന്നത്തെ ദിവസം കരഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഉമ്മ ദുബായിലുള്ളവരെ ലൈഫ് ഇങ്ങനെയാണ്. ഇക്ക ഓക്കെ, ഇക്ക നല്ല പഠിച്ചിട്ട് എഞ്ചിനീയറാണ്, പ്രശ്നമില്ല. പക്ഷെ നമ്മൾ ലൈഫല്ല മറ്റുള്ള അവിടെ ഇവിടെ വന്ന് ജോലി ചെയ്യുന്ന ചില ആൾക്കാരുടെ ലൈഫിനൊക്കെ എങ്ങനെയാണ് നാട്ടിൽ പോയിട്ടാണ് ഇവർക്ക് ഇവർക്കിവിടെ അതായത് നോമ്പിലുണ്ടല്ലോ ഗൈസ്, നോമ്പിൽ അവർക്ക് പണിയില്ല. അവര് സത്യം പറഞ്ഞാൽ ഇവർ എക്സ്ട്രാ പണിയൊക്കെ ചെയ്യാ, അത് ഇതൊക്കെ ടിപ്സൊക്കെ കിട്ടിയതാണ് അവരെന്താക്കും നാട്ടിലേക്ക് അയക്കും. ഇവിടെ ഇവർ കാലി ഒരു പള്ളിയിൽ കിട്ടുന്ന ഈ ഡേറ്റ്സ്, വെള്ളം, പിന്നെ ഇവർ ആ ഒരു കിട്ടായിട്ടൊരു ചോറ് കിട്ടും, ബിരിയാണി കിട്ടും. ആ ചോറിനാണ് നോമ്പ് നോമ്പ് തുറന്നിട്ട് കഴിച്ചിട്ട് പിന്നെ അതിന് എന്താ പറയുക അത്താഴത്തിൽ കഴിക്കാൻ വെക്കുന്ന ആൾക്കാരുണ്ട്. ചില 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 ആൾക്കാർക്ക് ആവശ്യമായിട്ട് ഫുഡ് കിട്ടുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ക്യാഷ് കാര്യങ്ങൾ അങ്ങനെയെല്ലാം കിട്ടില്ല, എന്തെങ്കിലും ഒന്നിൽ കുറവുണ്ടാവും. അങ്ങനെയൊക്കെ അവിടെ ജീവിക്കുന്ന ആൾക്കാർ ദുബായിലുണ്ട്. ആ ദുബായിൽ മീൻസ് യു എയിലുണ്ട്. ആ ഒരു സംഭവമൊക്കെ ഞാൻ അവിടെ നിന്നുള്ള ബുദ്ധിമുട്ടിക്കുന്ന ആൾക്കാർ, ബുദ്ധിമുട്ടത്തിൽ ജീവിക്കുന്ന ആൾക്കാർ ഞാൻ ഉമ്മക്ക് കാണിച്ചു കൊടുത്തോണ്ടായിരുന്നു. അത് കണ്ടിട്ടാണ് ഉമ്മക്ക് ഭയങ്കര സങ്കടമാണ്. ഇവരെ കയ്യിൽ നിന്ന് ആരെങ്കിലും ഒരു രൂപ നാട്ടിൽ ചോദിക്കുമെന്ന് ചോദിക്കും. അത്രയ്ക്ക് കഷ്ടപ്പെട്ടിട്ട് നാട്ടിൽ തന്നെ നമ്മൾ ബിന്ദസായിട്ട് ഒരാഴ്ച പൈസ കൊണ്ട് ഇരിക്കുമല്ലോ എന്നുള്ളത്. പിന്നെ വേറെ എന്തൊരു ബേജാറുണ്ടോ?
ഒന്നില്ല, ഓരോന്നും കണ്ട് സങ്കടം.
പിന്നെ ഉമ്മ ഉമ്മാൻ്റെ മോനക്ക് ഒരു പ്രശ്നമില്ല കേട്ടോ. ഉമ്മാൻ്റെ മോൻ എത്തിഹാദിലാണ്, എത്തിഹാദ് എയർപോർട്ടിലാണ്.
ഉമ്മാൻ്റെ മോനക്കൊരു സുഖമില്ല, അൽഹംദുലില്ലാ.
പക്ഷെ ഉമ്മ
കഷ്ടപ്പെട്ടത് ഇപ്പം നമുക്ക് അത് സന്തോഷമായിട്ടുണ്ട്.
ഉം അവന് കഷ്ട അവനക്കൊന്നും അവനെ ആരും നോക്കിയിട്ടില്ല, അവനെ ആരും പഠിപ്പിച്ചിട്ടില്ല. അവനെ പഠിപ്പിച്ചിട്ട് അവനെ പഠിച്ചിട്ട് അവൻ്റെ കാലിലെ മുകളിൽ നിന്നതാണ്. മീൻസ് ആരും അവനെ പഠിപ്പിക്കാൻ സപ്പോർട്ടില്ല. അവൻ്റെ അവനക്ക് ഉമ്മ, ഉമ്മക്ക് അവൻ, അവരല്ലാതെ ഇവൻ ഞാൻ പോലില്ലായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞ എനിക്ക് എന്നെ കല്യാണം കഴിഞ്ഞിട്ട് കല്യാണം കഴിച്ച് കൊടുത്തതല്ലേ. പിന്നെ അവൻ്റെ ഡിഗ്രി മീൻസ് അവൻ ജോബ് കാര്യങ്ങളൊക്കെ കിട്ടിയ ശേഷം ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ചെറു ചെറുതായിട്ട്. നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യാനൊന്നും പറ്റില്ലല്ലേ. പക്ഷെ ജോലി കാര്യങ്ങൾ, അതായത് ഇക്ക നഷ്ടപ്പെട്ട ശേഷം ജോലി കാണെങ്കിൽ ഇന്ന് ആ ഒരു ജോലി കിട്ടണമെങ്കിൽ ഒരാളും ഹെൽപ്പ് ചെയ്തിട്ടില്ല. ഞാനിപ്പോൾ ഫൈവ് ഇയേഴ്സ് ദുബായിൽ യു എയിൽ ഉണ്ടായിട്ടും ഞാൻ അവിടെ ഉള്ള കാര്യത്തിലൊക്കെ സജീവമായിരുന്നു. പക്ഷെ എൻ്റെ അനിയൻ്റെ ജോലി കേട്ട് ഞാൻ ഒരുപാട് ആൾക്കാരെ ചോദിച്ചു. പക്ഷെ ഒരിക്കലും ആരും ജോലിക്ക് സപ്പോർട്ട് ചെയ്തിട്ടില്ല. അവൻ തന്നെ എഫേർട്ട് എടുത്തിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഓരോരോ കാര്യങ്ങൾ എക്സ്ട്രാ പഠിച്ചിട്ട് എത്തി അതിൽ ജോബ് കിട്ടിയതാണ്. അൽഹംദുലില്ലാ ടു ഇയേഴ്സ് ആയി. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇത്രയൊക്കെ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നത് ഇപ്പോൾ.
അല്ല, അവನು കഷ്ടപ്പെടുന്ന സമയത്തിൽ എന്തെങ്കിലും പറഞ്ഞാൽ നിന്റെ അലിയങ്ക തരുന്നില്ലേ, ദുബൈയിലല്ലേ നിന്റെ താത്ത തരുന്നില്ലേ.
എന്താ വെച്ചാൽ അവന് അവൻ ഒരുപാട് ഇപ്പോൾ കോളേജിലേക്ക് പോകുന്ന സമയമുണ്ട്, ആൻഡ് ജോലിക്കും ചെയ്യും, പാർട്ട് ടൈം ജോബും ചെയ്യും. കാരണം അവൻ്റെ ചിലവ് കാര്യങ്ങളൊക്കെ നോക്കണമല്ലോ. ആ സമയത്തുണ്ടല്ലോ ആരെങ്കിലും വന്ന് ചോദിക്കും, നീ എന്തിനാ അധ്വാനിക്കുന്നത്, നിനക്ക് നിന്റെ അല്ലിയങ്ക തരുന്നില്ല, അല്ലെങ്കിൽ മീൻസ് എൻ്റെ ഭർത്താവ് കേട്ടോ തരുന്നില്ല, അവർ ദുബായിലല്ലേ ഫാമിലിന്ന്. അപ്പൊ ഇവർക്ക് അതൊക്കെ ഭയങ്കരമായിട്ടുള്ള സാഡ് ആയിരുന്നു ആ ടൈമിലൊക്കെ. അപ്പൊ എന്നോട് ഇങ്ങനെ പറയുമ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ ജോലിക്ക് പോയതല്ല, ഭർത്താവിനോട് ജീവിക്കാൻ പോയതാ, എന്തുകൊണ്ട് ആൾക്കാർ മനസ്സിലാക്കുന്നില്ല എന്ന് ഒരുപാട് നമുക്ക് ഇറിറ്റേറ്റ്. എൻ്റെ ഭർത്താവിനോട് ജീവിക്കാൻ വരെ വിടുന്നില്ല. നെക്സ്റ്റ് ഡേ അവിടെ അബുദാബിയിൽ നിന്നിട്ട് ആരെങ്കിലും ഫോണോ മെസ്സേജ് ചെയ്താൽ എനിക്ക് ഭയങ്കര ടെൻഷൻ, ഇവർ എന്തെങ്കിലും ചോദിക്കാനായിരിക്കുന്നു. അത് ഹൺഡ്രഡ് പെർസെന്റ് അത് ചോദിക്കാൻ തന്നെയാണ്. നമ്മളോട് ആർക്കും സ്നേഹമില്ല. നീ സുഖാനോ, എന്ത് ചെയ്യുന്നു, ഒന്നും ചോദിക്കുന്നില്ല. എന്ത് ചോദിക്കുന്നേ? ഒരു മൊബൈൽ ഉണ്ടെങ്കിൽ മൊബൈൽ അയക്കോ, മൊബൈൽ അയക്കോ, എനിക്ക് മൊബൈൽ ഇല്ല, ഇല്ലെങ്കിൽ ആ ഡ്രസ്സ് കൊണ്ടുപോയി, ഇല്ലെങ്കിൽ ഒരു ലിങ്ക് അയക്കും, ഈ ഇതിലുള്ള ലിപ്സ്റ്റിക് അവിടെ ഉണ്ടോ, അങ്ങനെല്ലാം ഒരു ഓഫറായിട്ടാണ്. ഒരിക്കലും നീ എങ്ങനെ ഉണ്ടെന്ന് പോയിട്ട് ആരും എന്നോട് ചോദിച്ചിട്ടില്ല. ചോദിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇക്കം അത് തന്നെ പറയുന്നതാണ്. നമ്മൾ ദുബായിലിരിക്കുമ്പോൾ ആൾക്കാർ നമ്മളോട് നീഡ്സ് മാത്രം ചോദിക്കൂ, പക്ഷെ ഒരിക്കലും അവർ നമ്മൾ സുഖകര ആവശ്യപ്പെടാ പെടാറില്ല എന്ന് ഹൺഡ്രഡ് പെർസെന്റ് സത്യമാണ്. അപ്പോഴും നാട്ടിൽ ഞാൻ വന്ന ശേഷം ഞാനതിനെ പാട് ഒരുപാട് പഠിച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് നെക്സ്റ്റ് ടൈം പറയണ്ട ലൈഫിലായ കാര്യങ്ങൾ. ഇപ്പം ഞാൻ ലൈഫ് പഠിച്ച് പഠിച്ച് പഠിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്.
ഇൻഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇപ്പം നമുക്കൊന്നും ഒരു ഫുഡിന് കമ്മി ആയില്ല.
ഇപ്പൊ അനിയൻ ആ ഇപ്പൊ അനിയന്റെ കൊണ്ടാണ് കേട്ടോ, വേറൊന്നല്ല.
നമ്മൾ ഇഷ്ടം പോലെ ഭക്ഷണമുണ്ട്, ഫുഡുണ്ട്, വളരെ സന്തോഷത്തിലുണ്ട്, ഒന്നും തൊന്തരയില്ല. അള്ളാഹു നല്ല നഹമത്ത് തന്നു.
അണി അതൊക്കെ എല്ലാത്തിനും അനിയനാണ് കേട്ടോ. അനിയന്റെ അനിയന് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇത്രയ്ക്ക് ഹാപ്പി ആയിട്ട് അഞ്ചു നേരം ആറ് നേരം കുട്ടികൾ ചോദിക്കുന്ന ഫുഡ് നമ്മൾ കൊടുക്കാറുണ്ട്. എല്ലാത്തിനും ഒരു ടൈം അനിയനക്ക് ജോലി ഇല്ലാത്ത ടൈമിൽ ഒന്നും ഇല്ലാതെ നമ്മൾ ഇരുന്ന സമയമുണ്ട്. അപ്പോൾ ഒരു കാലം തെന്നി വന്നിട്ടില്ല. ഇപ്പം എല്ലാവരും വരുന്നുണ്ട് ഡിയേഴ്സ്. അതിനാണ് പറഞ്ഞത് നമ്മൾ എത്ര വാല്യൂ എന്ന് പറഞ്ഞാൽ ഉള്ളപ്പോഴാണ് വാല്യൂ ഉള്ളത്, ഇല്ലാത്തപ്പോൾ ഒരാളും തിരിഞ്ഞു നോക്കാറില്ല. അപ്പം അനാവശ്യ ചിലവാക്കാതിരിക്കുക, അനാവശ്യ കാര്യങ്ങളും ചിലവാക്കാതെ നമ്മളെ ലൈഫ് നമ്മൾ സൂക്ഷിച്ച് വെക്കുക. നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും കണ്ടാൽ സിം ഞാൻ സിമ്പതി കണ്ട് കണ്ടിട്ടാണ് ഇപ്പം എൻ്റെ അനിയൻ ഇപ്പോൾ വളർന്നു വരുന്നല്ലോ. ഞാൻ എല്ലാവരും ഒരു എന്തെങ്കിലും സങ്കടപ്പെട്ടാൽ ഇമോഷണലായിട്ട് പോയി അവരെ ഹെൽപ്പ് ചെയ്യും, അങ്ങനെ ഇങ്ങനെയൊക്കെ കാര്യം ചെയ്ത് കൊടുത്തോണ്ടായിരുന്നു. നമുക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോഴത്തേക്ക് ആരും നമ്മളെ കൂടെ ഉണ്ടാവില്ല, അതൊരു സത്യമാണ്. പക്ഷെ റബ്ബ് നമ്മളെ കൈവിടൂല.
അങ്ങനെ വിചാരിക്കണ്ട. നമ്മൾ കണ്ണുകൊണ്ട് ബുദ്ധിമുട്ട കാണുന്നവർക്ക് ഹെൽപ്പ് ചെയ്താൽ റബ്ബുണ്ടാവും. പക്ഷെ അവരെ കൊണ്ട് നമുക്ക് തിരിച്ച് ഹെൽപ്പ് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ ആർക്കും വേണ്ട. അങ്ങനെയൊക്കെ പ്രതീക്ഷ വിട്ടിട്ട് തന്നെ ഹെൽപ്പ് ചെയ്താൽ മതി. നമ്മൾ ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുള്ളത്. കാരണം ഇതൊക്കെ ഞാൻ അനുഭവിച്ചിട്ട് ഇപ്പം ഇങ്ങനെ നിൽക്കുന്നതാണ്. കാരണം ഇതല്ല കേട്ടോ, ഇത് ഞാൻ പറയില്ല, അനിയനെ കൊണ്ടിട്ടാണ്. ഇതിന് മുമ്പ് ഒരുപാട് കഷ്ടപ്പാടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ സോഷ്യൽ മീഡിയയിൽ കാണിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല, കാണിക്കുന്നില്ല. തീർച്ചയായിട്ടും ഒരു ദിവസം ഞാൻ പറയും ആ ഒരു കാര്യം എന്താണെന്നുള്ളത്. ഇമോഷണലി ചീറ്റ് ചെയ്തിട്ടുണ്ട്, ഫിനാൻഷ്യലി ചീറ്റ് ചെയ്തിട്ടുണ്ട്, പിന്നെ നമ്മൾ വിശ്വാസ വഞ്ചന ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരാൾ നഷ്ടപ്പെടുന്ന സമയത്ത് സാന്ത്വന പറയുന്ന പറയുന്ന സാന്ത്വന പറഞ്ഞ് നമ്മളെ സമാധാനപ്പെടുത്തുന്ന സമയത്താണ് പ്രോപ്പർട്ടി കാര്യങ്ങൾ വെച്ചിട്ട് എൻ്റെ നടുവയിലാക്കിയത്. ആ ഒരു അസമാധാനം കെടുത്തിരുന്നത്. കാരണം നമ്മൾ സമാധാനം വേണ്ട സമയത്ത്, പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് സമാധാനം വേണമായിരുന്നു. ആ സമയത്ത് ഒരു സമാധാനം തരാതെ പൈസയ്ക്ക് വേണ്ടി ഫൈറ്റ് ചെയ്ത ആൾക്കാരുണ്ട്. പക്ഷെ എന്നെ അന്നും ഇന്നും എൻ്റെ ഉമ്മാൻ്റെ ഫാമിലി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ ബുദ്ധിമുട്ടുള്ള സമയത്ത് തന്നെ ഇവരുണ്ടായത്. ബുദ്ധിമുട്ടല്ലാത്ത ഞാൻ ലക്ഷറി ആയിട്ട് താമസിക്കുന്ന സമയത്ത് ഇവരാരും എൻ്റെ കൂടെ ഇല്ലായിരുന്നു. കാരണം ഞാൻ ഒരു ഹാപ്പിയിലുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇവർ എൻ്റെ കൂടെ നിൽക്കാത്തത്. പക്ഷെ ഞാൻ ബുദ്ധിമുട്ടാ, ഞാൻ കഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോഴാണ് ഇവരൊക്കെ എൻ്റെ കൂടെ നിന്നത്. അതാണ് നമ്മൾ ഫാമിലി എന്ന് പറഞ്ഞാൽ നമ്മൾ ഉള്ളപ്പോൾ വരുന്ന ഫാമിലി അല്ല, ഇല്ലാത്തപ്പോൾ നമ്മൾ കൂടെ നിൽക്കുന്നുണ്ടല്ലേ, അതാണ് ഫാമിലി എന്ന് പറയുന്നത്. പക്ഷെ അവർ നമുക്കൊന്നും തരണ്ട, ആരും ഒന്നും തരണ്ട. പക്ഷെ എന്താണ് നന്നായി ഒരു ഹോപ്പ് തരുന്നുണ്ടല്ലോ, ഒരു പോസിറ്റീവ് പറയുന്നില്ലേ, നന്നാവണം, അല്ലെന്തെങ്കിലും റബ്ബ് ഒരു വഴി കാണിക്കും, ആവുന്നതൊക്കെ നല്ലതിനാണ്, ടെൻഷൻ ആവണ്ട, അങ്ങനെ ഇങ്ങനെയൊക്കെ നല്ലൊരു ധൈര്യം പറയുന്ന ആ ഫാമിലി മതി നമുക്ക്. അവർ എന്തെങ്കിലും തന്നിട്ട്, ഫാമിലി നല്ല ഫ്രണ്ട്സ് ആരെങ്കിലും ആവട്ടെ, പക്ഷെ അവർ നമ്മൾ തന്നിട്ടൊന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കരുത്. കാരണം അവർ തന്നാൽ എത്ര ദിവസം തരും, ഇന്ന് തരും, നാളെ തരും, മൂന്നാമത്തെ ദിവസം അവർക്കും ദേഷ്യപ്പെടും. അപ്പൊ അങ്ങോട്ട് കൊടുത്തിട്ട് നമ്മളും സഹായിക്കേണ്ട, അവർ ഇങ്ങോട്ട് തന്നിട്ടും സഹായിക്കേണ്ട. പക്ഷെ വാക്കുകളോടി ഒരു പോസിറ്റീവ് എനർജി കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്.
എന്തായാലും എത്ര തന്നാലും ഞങ്ങൾ ഇന്ന് തന്നാലും നാളെ അത് കഴിഞ്ഞ് പോകും.
ഉം അതെ.
അല്ല തന്നത് കളിയില്ല, അല്ല തന്നത് ഇഷ്ടം പോലെ ഉണ്ടാവും.
ഉം ഉം അതെ.
അതാണ് നമുക്ക് വേണ്ടത്.
അപ്പൊ ഞമ്മള് എന്താ വെച്ചാ എപ്പോഴും ദുവാ ചെയ്യേണ്ടത് എങ്ങനെയാന്ന് പറഞ്ഞാൽ, നമ്മള് മറ്റുള്ള കയ്യിൽ നിന്ന് മറ്റുള്ളവരെ മറ്റുള്ള മറ്റുള്ളവർ നമുക്ക് തരണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരിക്കലും കൈ നീട്ടരുത്. നമ്മൾ കൊടുക്കാനുള്ള ഭാഗ്യം നീ തരണേന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ചില ആൾക്കാർ വരും, ആ എന്തെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറയണം കേട്ടോ, ബുദ്ധിമുട്ട് ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും സഹായിക്കും എന്ന് പറയും. അപ്പൊ ഞാൻ അവരോട് ഒരു കാര്യം പറയാം, അങ്ങനെ ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ദുവാ ചെയ്യുന്നു.
അന്നേരം ഇത് അല്ല
കാരണം പിന്നെ പിന്നെ വീണ്ടും ഒരു കാര്യം അവർ പറയും, എനിക്ക് അള്ളാഹു ഇങ്ങനെ തരാൻ ദുവാ നീ ചെയ്യ്, ദുവാ ചെയ്, എനിക്കല്ലാഹു തന്നാൽ എനിക്ക് എന്തൊക്കെ ഞാൻ തരുമെന്ന് പറഞ്ഞ് ഡയലോഗൊക്കെ ഇടും. അവരോട് ഞാൻ പറയും, ഞാൻ എന്തിനാ നിങ്ങൾക്ക് തന്നിട്ട് ഞാൻ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് ഞാൻ ദുവാ ചെയ്യണം, എനിക്കെന്നെ അള്ളാഹുവിനോട് ദുവാ ചെയ്ത പോരെ, എനിക്ക് താ, ഞാൻ അവർക്ക് കൊടുത്തോളാന്ന് പറഞ്ഞിട്ട്. എനിക്ക് ചില സമയത്ത് ഈ ആൾക്കാരെന്താ പൊട്ടന്മാരാണോ മണ്ടന്മാരാണോ എന്നാവോ.
അല്ല അള്ളാഹു നാല് ദിക്ർ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു ആലിറി, അള്ളാഹു നാലിറി, അള്ളാഹു നാസിരി, അള്ളാഹു മഹീൻ. നാല് ദിക്റിൻ്റെ അർത്ഥം എന്താണ്? ഒരു കഷ്ടം സുഖം ലാസ്റ്റ് അള്ളാഹിൻ്റെ മഹി എന്ന് പറഞ്ഞിട്ട് അത് അള്ളാഹു ഇതാക്കുന്നത്. അതാണ് നമ്മൾ എല്ലാം അള്ളാഹുവിൻ്റെ ഭാഗത്തുള്ളത്. മനുഷ്യൻ ഇപ്പം നാളെ തന്നിട്ടൊന്നും ആവില്ല. അള്ള തന്നേക്ക് അലില്ല.
അല്ലതെ അല്ല, എന്താ അറിയോ ഉമ്മ പറയുന്നേ?
അള്ളാഹു നമ്മൾ തന്നത് ഞങ്ങളുണ്ടല്ലേ, അള്ളാഹു ഞങ്ങൾ തന്നത് ഇഷ്ടം പോലെ സമാധാനത്തിൽ തിന്ന.
ഉം
ഇന്ന് ഒരാൾ തന്നെങ്കിൽ അത് ചോദിക്കും എന്തായി എന്തായി, അത് സമാധാനം ഉണ്ടാവില്ല.
ഉം അതെ അതെ
അത് നമുക്ക് എപ്പം വേണം നമ്മുടെ കൽബിൽ.
പറയുന്നത് എന്താ അറിയോ, നമ്മൾ നാട്ടിൽ ഇപ്പൊ നമുക്ക് ആരെങ്കിലും സഹായിച്ചു, ആ സഹായിച്ചപ്പോ അത് നമ്മൾ പറഞ്ഞു കാണിക്കും. അതാണ് സത്യം. പറഞ്ഞു നമ്മൾ തിന്നതിന് പോലും സമാധാനം ഉണ്ടാവില്ല. റബ്ബ് തന്നതിനുണ്ടല്ലോ, നമ്മൾ തിന്നാൽ ആരും നമ്മൾ ചോദിക്കാനില്ല, റബ്ബ് തന്നതാണ്. നമുക്ക് നല്ലതിൽ തിന്നാ നമ്മൾ ആരോട് ചോദിക്കണ്ട. നമ്മൾ അധ്വാനിക്കുക, ഹാർഡ് വർക്ക് ചെയ്യുക, നമുക്ക് എത്ര എഫേർട്ട് ഇടാൻ പറ്റുമോ അത്ര എഫേർട്ട് ഇടാം. പക്ഷെ നമ്മളെ നല്ല വഴി കാണിക്കാനുള്ളത് റബ്ബ് മാത്രമാണ്. പക്ഷെ പേഷ്യൻസ് വെയിറ്റ് ചെയ്യണം. പേഷ്യൻസ് ഇല്ലെങ്കിൽ പോയി കാര്യങ്ങൾ. നമ്മൾ ഉള്ളതിൽ ജീവിച്ചിട്ട് നാളെ റബ്ബ് തരും എന്നുള്ളൊരു വിശ്വാസം വേണം. തീർച്ചയായിട്ടും തരും. എൻ്റെ ഉമ്മ ഒരു കാറിന് വേണ്ടി എത്ര വർഷം വെയിറ്റ് ചെയ്തറിയോ? നിങ്ങൾ വിശ്വസിക്കൂല, ഇരുപത് വർഷമാണ് ഉമ്മ വെയിറ്റ് ചെയ്തത്. എത്ര ഉമ്മ ഇരിയല്ലമ്മ?
ഇരുപത്തിരണ്ട്.
ഇരുപത്തിരണ്ട് വർഷം ഒരു കാറിന് വേണ്ടി വെയിറ്റ് ചെയ്ത് കിട്ടിയത് ഇപ്പലാണ്. പേഷ്യൻസ് ആണ്. ഒരു വീടിന് എത്ര വർഷം വെയിറ്റ് ചെയ്തേക്കണം? പത്ത് വർഷം വെയിറ്റ് ചെയ്തിട്ട് ഉമ്മക്ക് ഒരു വീട് കിട്ടിയതാണ്. അങ്ങനെയൊക്കെ ഉണ്ട്. കാരണം നമ്മൾ പേഷ്യൻസ് ഉണ്ടെങ്കിൽ മാത്രമാണ്. ഇപ്പോൾ ഒരു അനി ഇപ്പൊ ഉമ്മ ഈ ഒരു രീതിയിൽ നിൽക്കണമെങ്കിൽ ഉമ്മ കഷ്ടപ്പെട്ടത് എത്ര വർഷമാണ്? മുപ്പത് വർഷം ഉമ്മ കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഒരു ലെവലിൽ നിൽക്കണമെങ്കിൽ. അതായത് ഉമ്മന്റെ മോണ് വളർന്നാൽ മാത്രമേ ഉമ്മക്ക് നല്ല രീതിയിൽ ടെൻഷൻ ഇല്ലാതെ കിടന്നുറങ്ങാൻ പറ്റുള്ളൂ. ഉമ്മക്ക് അത്രയ്ക്ക് ടെൻഷനായിരുന്നു. കുട്ടികളെ വളർത്തണ്ടേ, രണ്ട് പെൺകുട്ടികളാണ്.
ഞാൻ ഒരു കാലത്തിൽ എന്ത് ചെയ്തു, കുട്ടികൾ പഠിക്കുമ്പോൾ കഞ്ഞി കുട്ടിക്ക് കൊടുത്തു, അതിൻ്റെ വെള്ളം ഞാൻ കുടിച്ചു. അത് പറഞ്ഞിട്ടില്ല ആരും കൂടെ ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന്.
അതായത്
അത് എനിക്കും എനിക്കല്ല അള്ളാക്കേ അറിയുള്ളൂ.
അതിന്റെ കാര്യം എന്താ അറിയാ, അത് ഞാൻ സ്കൂൾ പോകുന്നതിൽ കല്യാണം മീൻസ് സ്കൂൾ പോവാറില്ല. ഒരു ഒരു ദിവസം എന്താക്കി, ഞാൻ സ്കൂളിൽ പോവാതെ ഉമ്മാൻ്റെ ഒരു കട്ടിലുണ്ട്, ചെറിയൊരു കട്ടിൽ, അതിൻ്റെ അടിയിലിരിക്കുകയാണ്. ഉമ്മ ഇങ്ങനെ ബീഡി തെറിക്കുകയാണ്. ബീഡീൻ്റെ പണിയാണല്ലോ മംഗലാപുരത്തിൽ. അങ്ങനെ തിരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാനൊരു പത്ത് മണിയാകുമ്പോൾ ഉമ്മാൻ്റെ കട്ടിലിൻ്റെ അടിയിലിരിക്കുകയാണ്. ഉമ്മക്കൊന്നറിയില്ല, ഉമ്മ പണി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉമ്മ ഇഡ്ഡലി ഉണ്ടാക്കും രാവിലെ. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് നമ്മൾ കഴിക്കും, നമ്മൾ ടിഫിനിലൊക്കെ ഇട്ടിട്ട് എടുത്ത് പോകുന്നതാണ്. അപ്പം ഞാനിങ്ങനെ പത്ത് മണിക്ക് ഉമ്മ എണീച്ചിട്ട് രാത്രിയിലത്തെ കഞ്ഞി ഉണ്ടല്ലോ, അത് ആ കഞ്ഞി വെള്ളം മച്ചാറിങ്ങനെ കുടിച്ചിട്ട് വേഗ വേഗം കുടിച്ചിട്ട്, കാരണം ഇഡ്ഡലി കഴിഞ്ഞിരിക്കണ്, ഇഡ്ഡലി ഇല്ല ഇവിടെ നമുക്ക് കുട്ടികൾക്ക് തരല്ല. അപ്പം ആ കഞ്ഞി കുടിച്ചിട്ടാണ് ഉമ്മ എന്താക്കി നമ്മളെ വളർത്തിയത്. ആ കാരണം നമ്മളോട് പറഞ്ഞിട്ടുമില്ല. അപ്പം ഞാൻ എൻ്റെ അനിയനോട് ആ സമയത്തൊക്കെ പറഞ്ഞിരുന്നു, ഇബു ഉമ്മ ഒന്ന് ഫുഡ് കഴിക്കാറില്ല കേട്ടോ, ഉമ്മനൊന്ന് നമ്മളൊക്കെ ഇങ്ങനെ ടിഫിനിൽ ഇട്ട് പോവല്ല, നമ്മളപ്പം നോക്കുന്നതൊന്നും ഇല്ലല്ലോ ബുദ്ധി, അപ്പം അത്ര ഒരു ബോധമില്ലല്ലോ നമുക്ക്. പിന്നെ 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 ഞങ്ങൾ മനസ്സിലാക്കി. പിന്നെ പിന്നെ നമ്മൾ കുറച്ചിങ്ങനെ വെച്ചിട്ട് ഉമ്മാക്കെന്ന് പറഞ്ഞ് വെച്ചിട്ട് നമ്മൾ പോവാറുണ്ടായിരുന്നു. അതുവരെ നമുക്ക് അറിയില്ലായിരുന്നു ഉമ്മ ഇങ്ങനെ ഫുഡൊക്കെ കഴിക്കാതാണ്, ഇരിക്കുന്നതെന്ന്. പിന്നെ ഉമ്മ എന്ന് വെച്ചാൽ ഉമ്മക്ക് വർക്കില്ല. രാത്രി അഞ്ച് മണിക്ക് ഈവനിങ് ഇരിക്കും. അഞ്ച്, കാരണം രാവിലെ നമുക്ക് ഫുഡ് ഉണ്ടാക്കാൻ അങ്ങനെയൊക്കെ വെക്കാം. അപ്പോൾ ഈവനിങ് അഞ്ച് മണിന്ന് രാത്രി മൂന്ന് മണി വരെ ബീഡി തെറിക്കുന്ന വർക്കാണ്. അത് തിരിച്ച് തിരിച്ച് നമ്മൾ ലൈറ്റ് ഇട്ടിട്ട് തന്നെ ഉമ്മ ഉമ്മ നമ്മളവിടെ കാലടി വർക്ക് ഉറങ്ങും. ഉമ്മ ലൈറ്റ് ഇട്ടിട്ട് തന്നെ ആ ബീഡി തിരിച്ച് തിരിച്ചിരിക്കുക. ഈ ഫാനും ഇടാതെ ഒരുപാട്, അത് പറയണ്ട അവർക്ക് കഷ്ടപ്പാട്. സോ അത്രയ്ക്ക് ആരും കഷ്ടം വന്നിട്ടുണ്ടാവില്ല, അത്രയ്ക്കേ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ വളർന്നത്. ഓക്കെ, ആ ഒരു ആ ഒരു ഹാപ്പി മൂമെൻ്റാണ് ഇപ്പൊ ഉമ്മാക്ക് കിട്ടിയത്.
ഇപ്പം എനിക്കൊന്നുമില്ല കേട്ടോ. എൻ്റെ കുട്ടി നല്ല സന്തോഷത്തായിരുന്നുള്ളൂ, ബേജാറൊന്നുമില്ല.
അപ്പൊ ഇപ്പൊ ഇപ്പൊ എന്താ അറിയോ, ഇപ്പൊ എനിക്ക് എന്റെ കുട്ടികളെ ഞാൻ വളർത്തുമ്പോ നാളെ എനിക്കും അതുപോലെ ഒരു സന്തോഷം കിട്ടും എന്നുള്ളൊരു ഹൺഡ്രഡ് പെർസെന്റ് വിശ്വാസമാണ്.
അങ്ങനെയാണ് ദുആ ചെയ്യുന്നത്.
അതന്നെ ദുആ ചെയ്യുന്നത്.
ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് എൻ്റെ കുട്ടി ഇപ്പോൾ നോക്കുന്നുണ്ട്, നാളെ നിൻ്റെ കുട്ടികൾ വളർന്ന് നന്നായിട്ട് നിൻ്റെ കുട്ടികൾ അതുപോലെ ചെയ്യണം, എനിക്കിഷ്ടമാണ്.
അതന്നെ. അപ്പൊ എനിക്ക് ഒരു ഇൻസ്പയർ, ഞാൻ വേറെ ആൾക്കാരൊന്നും തപ്പണ്ട, എൻ്റെ ഉമ്മ തന്നെയാണ് എൻ്റെ ഇൻസ്പിറേഷൻ ഇൻസ്പിറേഷൻ. കാരണം ഞാൻ ഒരിക്കലും പറയും, ഉമ്മ എൻ്റെ ഞാൻ എൻ്റെ കണ്ണുനീര് ഇപ്പോൾ എൻ്റെ കുട്ടികൾ ഇപ്പൊ നമ്മൾ എന്ന് കുട്ടികൾ വലുതാവുന്നവരെ നമ്മൾ കരയും, കണ്ണുനീരായിരിക്കും. പക്ഷെ കുട്ടികൾ വലുതായ ശേഷം നമ്മളെ കണ്ണുനീര് തുടക്കാൻ അവർ തന്നെ കിട്ടൂലോ. അത് എൻ്റെ ഉമ്മാക്ക് എൻ്റെ അനിയൻ ഇപ്പൊ കാണിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇപ്പൊ എൻ്റെ ഉമ്മാക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടെന്ന് പറയുമ്പോൾ എൻ്റെ അനിയൻ എത്തിച്ചു കൊടുക്കും. കാരണം ഞാൻ തന്നെ ചോദിക്കാറുണ്ട്, ഇപ്പോ ഇത്ര കോസ്റ്റിന് ഉമ്മ കൊടുക്കണം, അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അവൻ പറയില്ല, അത് കൊടുക്കണം, കാരണം ഉമ്മ ചോദിച്ചതല്ലേ, ഉമ്മ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടതല്ലേ വളർത്തിയത്. അപ്പോൾ ഉമ്മാക്ക് ഉമ്മ എന്ത് ചോദിച്ചാലും നമ്മൾ അത് എത്തിച്ചു കൊടുക്കുക, ഉമ്മാക്കല്ലേ എന്ന് പറയും. പിന്നെ ഞാൻ ഒരു ഫോണാവട്ടെ എന്ത് കാര്യമാണെങ്കിലും ഉമ്മ ഉമ്മനോട് ഉമ്മാക്ക് എന്തിനാണത് ആവശ്യമില്ലല്ലോ എന്ന് പറയുമ്പോൾ അവന് ഉമ്മ ചോദിച്ചത് കൊടുക്കണം, ഉമ്മ നമ്മളെ കഷ്ടപ്പെട്ടതല്ലേ അവനൊക്കെ പറയും. അപ്പൊ എനിക്കൊരു സന്തോഷമാണ്. <laughs> ഒരുപാടായില്ലേ സംസാരിച്ച് നമ്മള്. വേറെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ
പിന്നെ പറയാൻ ഒരുപാടുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല.
പറയാൻ ഒരുപാടുണ്ട്, പറഞ്ഞു പറഞ്ഞ് കാര്യമില്ല.
അതിന് മരിക്കുന്നവർക്കും കഴിയുന്നില്ല പറഞ്ഞിട്ട്.
ഉം മരിക്കുന്നവരെ കഴിയുന്നില്ല, അത്രയ്ക്ക് അനുഭവിച്ചിട്ടുണ്ടെന്നാ പറയുന്നത്, അനുഭവിച്ചിട്ടുണ്ട് അത്ര എന്നൊക്കെ.
എന്നാൽ അത് ഇത്രയും അനുഭവിച്ചിട്ടുണ്ട്. ഇന്നത്തെ അള്ളാൻ്റെ കയ്യിലുണ്ട്. ഇപ്പം ഞാൻ സന്തോഷത്തിലുണ്ട്.
പിന്നെ ഒന്ന് പറയാ ഗൈസ്, രണ്ട് കുട്ടികളായിട്ട്, അതായത് ഒരു സിംഗിൾ പേരൻറ്റ് കുട്ടികളായിട്ട് ജീവിക്കുന്നത് അത്രയൊന്നും ഈസി അല്ല. ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും, ഒരുപാട് അനുഭവിക്കേണ്ടി വരും. അതിനൊക്കെ നേരിടണമെങ്കിൽ ഒരു ധൈര്യം വേണം വേണം. ആ ഒരു ധൈര്യം പിന്നെ നിലപാട് എൻ്റെ ഉമ്മാക്കുണ്ടായിരുന്നു. അതാണ് ഏറ്റവും വലിയ ഒരു പറയാ നമ്മളെ പോസിറ്റീവ് എന്ന് പറയുന്നത്. ഇപ്പം നമ്മളും ധൈര്യമായിട്ട് ആരും ഡിപ്പെൻഡ് ആവാതെ, ഇപ്പം ഞാൻ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആരെങ്കിലും ഫ്രണ്ട്സിനെ വിളിച്ച് പോകുമ്പോൾ പറയും, ആരും ഡിപ്പെൻഡ് ആവണ്ട, നീ ഒറ്റയ്ക്ക് പോകും, ഒറ്റയ്ക്ക് പോകുമെന്ന് പറയും. ഓക്കെ, അതാണ് ധൈര്യം, ഒറ്റയ്ക്ക് പോയിട്ട് ഓരോ കാര്യങ്ങൾ നേടാന്നുള്ളത്. അപ്പം ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യും. കാരണം നമുക്കറിയാം, ഉമ്മക്കറിയാം, നമ്മൾ മറ്റൊരാളെ ഡിപ്പെൻഡായിട്ട് പോയാൽ നമ്മളോട് ബാങ്ക് ബാലൻസ് തീരുമല്ലാതെ അവരെ ബാങ്ക് ബാലൻസ് തീരാറില്ല. വീണ്ടും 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 അവർ നമ്മളെ തന്നെ വീണ്ടും വീണ്ടും വിളിച്ചിട്ട് നമ്മളെ ബാങ്ക് ബാങ്ക് ബാലൻസേ തീർക്കും. നമ്മൾക്ക് ഫാമിലി ഉണ്ടോ, നമ്മളെ ഫാമിലി വളരണോ, അപ്പം നമ്മൾ നമ്മളെ കാര്യങ്ങൾ ചില കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണം.
സോ അതുകൊണ്ട് ഉമ്മ പറയുന്നത് ആരും ഫ്രണ്ട്ഷിപ്പ് വേണ്ട, ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പ് ചെയ്യുക, നമ്മളെ ഹോട്ടലിൽ കൂട്ടി പോവുക, ബിൽ കൊടുപ്പിക്കുക, അതൊക്കെ ചെയ്യുന്ന ഫ്രണ്ട്സൊക്കെയാണ് നമ്മളെ ചുറ്റിലുള്ളത്. അതൊക്കെ ഒഴിവാക്കി ഇപ്പം എന്തുണ്ടെങ്കിലും ഞാൻ എൻ്റെ ഫാമിലി ഉമ്മ ഇങ്ങനെയൊക്കെ പോവുക, പോ തിന്ന, ഹാപ്പി മൊമെൻറ്റ് സ്പെൻഡ് ചെയ്യാം. കാരണം നമുക്ക് നല്ല ബുദ്ധിമുട്ടുള്ള സമയത്ത് നമ്മളെ നമ്മളെ സഹോദരന്മാർ, നമ്മളെ ഉമ്മ, നമ്മളെ ഉപ്പ, അങ്ങനെയുള്ള ആൾക്കാർ മാത്രമേ വരുള്ളൂ. പുറത്തുനിന്ന് ആൾക്കാർ നമ്മൾ എന്ത് കൊടുത്താലും നമുക്ക് ബുദ്ധിമുട്ടുള്ള സമയത്ത് അവരാരും ഉണ്ടാവില്ല. സോ നമ്മൾ ഫാമിലിയിൽ നിന്ന് ഒരിക്കലും തള്ളി പറയാതിരിക്കുക. ഞാൻ അവരെയാണ് നമ്മൾ മസ്റ്റ് റെസ്പെക്ട് ചെയ്യേണ്ടത്. അവരെ മനസ്സിനെ എന്നും വേജ വേദനിപ്പിക്കാതിരിക്കുക. അത്രയാണ് എനിക്ക് പറയാനുള്ളൂ. ഇന്നത്തെ ഡേ ടൂലായിട്ട് ഒരുപാടായി ലോങ് ആയിട്ടോ ഞാൻ പാർട്ട് ടു ആക്കിയിട്ടിട വീഡിയോ, ബുദ്ധിമുട്ടുള്ള സമയത്ത് വിഷയങ്ങൾ. ഓക്കെ, അപ്പം എന്താണ്
എൻ്റെ സംസാരം എൻ്റെ സംസാരം ഞാൻ നിർത്തുന്നു.
എൻ്റെ സംസാരം ഞാൻ നിർത്തുന്നു.
ഉള്ളത് ഉള്ളത് നീ പറഞ്ഞ അസ്സലാമു അലൈക്കും.
ആ വാലേക്കും സലാമായി. എൻ്റെതും കഴിഞ്ഞു. ഓക്കെ.
അപ്പം ഞാൻ പോവാം.
ആ പിന്നെ ഇതൊക്കെ ഞാൻ പറഞ്ഞത് എന്തിനാ അറിയോ, ഒരു ഇൻസ്പയർ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഇനി നെക്സ്റ്റ് നമ്മളൊരു കുക്കിംഗ് വ്ലോഗായിരിക്കും, ഉമ്മാൻ്റെ കുക്കിംഗ് ഉണ്ടാവും, ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ത്രീ സിക്സ്റ്റി ഡേയ്സിൽ ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സിൽ അപ്പോൾ ഒന്നിലും നമ്മൾ ഹ്യൂമാനിറ്റി കണ്ടു, മറ്റൊന്നിലും നമ്മൾ ചീറ്റ് കണ്ടു. സോ ഇതാണ് കേട്ടോ ലൈഫല്ല, ആൾക്കാർ പഠിക്കണം. Okay, anyway, thank you, bye.